യമന്റെ റെഡ് സീ ഉപരോധവും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും യമൻ ആക്രമണവും യമന്റെ പ്രതിരോധവുമാണ് ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഗാസ ഉപരോധത്തിനും ആക്രമണങ്ങൾക്കും അവസാനം കുറിക്കാനും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കൊല തുടങ്ങിയപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കും വരെ തങ്ങൾ പ്രോമിസ് വിക്ടറി ബാറ്റിൽ എന്ന പേരിൽ ഇസ്രായേലിനെയും ചെങ്കടലിൽ കൂടെ കടന്നുപോകുന്ന ഇസ്രായേൽ, അമേരിക്ക, UK തുടങ്ങിയ വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകളെ ആക്രമിക്കുമെന്ന് യമനിലെ ഹൂതി അല്ലെങ്കിൽ അൻസാറുള്ള ഗ്രൂപ്പ് പ്രഖ്യാപിക്കുകയും നിരന്തരം അത്തരം രാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കുകയും ചെയ്തു. യമന്റെ റെഡ് സീ ഉപരോധത്തിനെതിരെ അമേരിക്ക ഇസ്രായേൽ പ്രതിരോധം. ഇസ്രയേലിന്റെ ഗാസയിലെ വംശഹത്യ നിർത്തുന്നതിന് ഇടപെടുന്നതിനു പകരം അമേരിക്ക UK നേതൃത്വത്തിൽ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ 2023 ഡിസംബറിൽ യമനിലെ ഈ ഗ്രൂപ്പിനെതിരെ ഓപ്പറേഷൻ ആരംഭിക്കുകയും തങ്ങളുടെ ആക്രമണ കപ്പലുകളെയും വിമാനവാഹിനി കപ്പലിനെയും റെഡ് സീയിൽ വിന്യസിക്കുകയും യമനിൽ ബോംബ് വർഷം തുടങ്ങുകയും ചെയ്തു. ഇതിനു പുറമെ യൂറോപ്യൻ യൂണിയൻ ഓപ്പറേഷൻ അസ്പൈഡ്സ് എന്ന പേരിൽ ആക്രമണ കപ്പലുകൾ റെഡ് സീയിലൂടെ ചരക്കു കപ്പലുകൾക്ക് അകമ്പടിയായി പോകുവാനും തുടങ്ങി. എന്നാൽ ഇതൊന്നും യമൻ സായുധ സേനയുടെ ആക്രമണത്തെ തടുക്കുവാൻ ഉതകുന്നത് ആയിരുന്നില്ല. മാത്രവുമല്ല, 100-ൽ കൂടുതൽ തവണ യമൻ സായുധ സേന റെഡ് സീയിലൂടെ കടന്നുപോയ പല കപ്പലുകളെയും ആക്രമിക്കുകയുണ്ടായി. അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ഈ സൈനിക ഓപ്പറേഷൻ യമൻ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെടുകയാണുണ്ടായത്. അതിനുശേഷം ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഇസ്രായേൽ വീണ്ടും നരനായാട്ട് തുടങ്ങിയപ്പോൾ അതിന് തിരിച്ചടിയെന്നോണം യമൻ വീണ്ടും റെഡ് സീ ഉപരോധിക്കുകയുണ്ടായി. 2025 മാർച്ച് 15-ന് ട്രംപ് ഭരണകൂടം വീണ്ടും ഒരു വിമാനവാഹിനി കപ്പലും കൂടെ റെഡ് സീയിൽ വിന്യസിക്കുകയും യമനിൽ ബോംബ് വർഷം തുടങ്ങുകയും ചെയ്തു. ഇസ്രായേൽ ഗാസ വംശഹത്യ തുടങ്ങുന്നതിന് മുമ്പ് ഹെസ്ബുള്ള, സിറിയ, ഇറാൻ ആക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും യമൻ അൻസാറുള്ള ഇടപെടലും റെഡ് സീ ഷിപ്പ് റൂട്ട് ഉപരോധവും ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം കരുതുവാൻ. റെഡ് സീ ഉപരോധം മൂലം എന്തൊക്കെയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുണ്ടായ നഷ്ടം? അമേരിക്ക, UK തുടങ്ങിയ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് Red Sea Suez Canal gateway route മാറിപ്പോകുന്നതിന് ഓരോ കണ്ടെയ്നറിനും $500 US മുകളിൽ അധിക ചെലവ് വരികയും ഇസ്രായേൽ പ്രധാനമായും ഫ്യുവൽ ഇറക്കുമതിക്കും തങ്ങളുടെ സാധനങ്ങളുടെ കയറ്റുമതിക്കും വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ മാർഗമുള്ള കപ്പൽ ഗതാഗതം ആയിരുന്നതുകൊണ്ടും അത് മുടങ്ങിയതോടുകൂടി ഇസ്രായേലിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. 80ഓളം കപ്പലുകളാണ് സൂയസ് കനാൽ വഴി ഒരു ദിവസം കടന്നുപോയിരുന്നെങ്കിൽ ഈ ആക്രമണം തുടങ്ങിയതിനു ശേഷം 29 കപ്പലുകൾ മാത്രമായി ചുരുങ്ങി. ഈ വഴി പോകുന്ന കപ്പലുകൾ ഏത് നിമിഷവും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനികൾ വൻതോതിൽ ഇൻഷുറൻസ് തുക കൂട്ടിയതും ഈ മാർഗത്തിലൂടെ ഉള്ള ചരക്കു ഗതാഗതത്തിന്റെ ചെലവ് ഗണ്യമായി വർദ്ധിച്ചു. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമാണ് കടൽമാർഗം ഉള്ള ചരക്കു ഗതാഗതത്തിന് വന്നു ചേർന്നത്. എന്താണ് യമൻ സായുധ സേനയുടെ ലക്ഷ്യം?
ചെങ്കടലിലൂടെ കടന്നുപോകുന്ന അമേരിക്ക, UK, Israel കപ്പലുകളെ മിസൈലുകൾ, എയർ ആൻഡ് നേവൽ ഡ്രോൺസ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയും പൂർണ്ണമായോ ഭാഗികമായോ തകർക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുക എന്നതാണ്. രണ്ട് ചരക്കു കപ്പലുകൾ യമൻ സായുധ സേനയുടെ ആക്രമണം മൂലം കടലിൽ താഴ്ന്നു. ഇസ്രായേൽ പൗരന്റെ കൂടെ ഉടമസ്ഥതയിലുള്ള വലിയൊരു വെസൽ ആയ ഗാലക്സി ലീഡർ യമൻ സായുധ സേന പിടിച്ചെടുക്കുകയും ചെയ്തു. പല ചരക്കു കപ്പലുകൾക്കും ചെറിയ രീതിയിൽ കേടുപാടുകൾ പറ്റുകയുമുണ്ടായി. കൂടാതെ യമൻ സായുധ സേന 200 തവണയോളം പല രീതിയിൽ ഡ്രോണുകൾ, മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുകയുമുണ്ടായി. 12 മിനിറ്റുകൾ കൊണ്ട് 2000 കിലോമീറ്റർ സഞ്ചരിച്ച യമൻ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രയേൽ വ്യോമ പ്രതിരോധം ഭേദിച്ചുകൊണ്ട് ഇസ്രായേൽ പതിക്കുകയുമുണ്ടായി. അതുപോലെ US, UK navy ഷിപ്പുകളെയും യമൻ സായുധ സേന ആക്രമിക്കാൻ തുടങ്ങി. റെഡ് സീ കപ്പൽ ഉപരോധത്തിലൂടെ വലിയൊരു സാമ്പത്തിക നഷ്ടം അമേരിക്ക, UK, Israel തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഉണ്ടാക്കുക എന്നതാണ് ഈ ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്. മാത്രവുമല്ല, അമേരിക്ക, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളോട് സായുധ ഇടപെടൽ നടത്തിക്കൊണ്ട് യമൻ സായുധ സേനയുടെ സാന്നിധ്യം ലോകരാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്യുക എന്നതും മറ്റൊരു ലക്ഷ്യമായിരിക്കാം. റെഡ് സീ ഉപരോധം, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം തുടങ്ങിയ ഇടപെടൽ മൂലം ഇസ്രയേലിന്റെ ഗാസയിലെ നരനായാട്ട് അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന തന്ത്രവുമായിരിക്കാം റെഡ് സീ ഉപരോധത്തിന്റെ പ്രധാന ലക്ഷ്യം. കപ്പൽ ഗതാഗതത്തിൽ വന്ന സാമ്പത്തിക നഷ്ടം ഒഴിച്ചു നിർത്തിയാൽ യമൻ സായുധ സേനയുടെ മിസൈൽ, ഡ്രോൺ ആക്രമണം മൂലം ഇസ്രായേലിന് രാജ്യത്തിന് അകത്ത് കാര്യമായ നാശനഷ്ടം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബെൻഗോരിയൻ എയർപോർട്ടിൽ യമൻ മിസൈൽ പതിച്ചിരുന്നു എന്നതൊഴിച്ച് യമൻ ഇസ്രായേലിന്റെ അടുത്ത രാജ്യമല്ലാത്തതിനാൽ തന്നെയും യമന് വ്യോമസേന ഇല്ലാത്തതുമൂലവും യമൻ വിക്ഷേപിക്കുന്ന അറ്റാക്ക് ഡ്രോണുകൾക്കും ഹൈപ്പർസോണിക് മിസൈലുകൾക്കും ഏകദേശം 2000 കിലോമീറ്റർ ചെങ്കടലിന് മുകളിലൂടെ സഞ്ചരിച്ചു വേണം ഇസ്രായേൽ എത്തുവാൻ. പക്ഷേ യമന്റെ മിസൈലുകൾ ഇസ്രായേൽ പതിച്ചു എന്നത് തന്നെ ഇസ്രായേലിനെയും അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും കുറച്ചൊന്നുമല്ല അലട്ടുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം. യമൻ സായുധ സേനയുടെ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ പലതവണ യമൻ ആക്രമിക്കുകയുണ്ടായി. 2024 ജൂലൈ, സെപ്റ്റംബർ, ഡിസംബറിൽ ഇസ്രായേൽ യമൻ ആക്രമിക്കുകയും യമനിലെ ഹുദൈദ, സാലിഫ് പോർട്ടുകളും റാസലിസ ഓയിൽ ടെർമിനലും സനാ സിറ്റിയിലെ എനർജി ഇൻഫ്രാസ്ട്രക്ചറിലും ബോംബ് വർഷിക്കുകയും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്താണ് ചെങ്കടലിൽ ട്രംപ് ഭരണകൂടം വിന്യസിച്ച മിലിറ്ററി വ്യൂഹം? ഹാരി എസ് ട്രൂമാൻ, കാൾ വിൻസൺ അടങ്ങിയ രണ്ട് വിമാനവാഹിനി കപ്പലുകളുടെ വ്യൂഹവും വളരെ അഡ്വാൻസ്ഡായ F-35 പോർവിമാനങ്ങളും അതിനു പുറമെ ഡീഗോ ഗാർസിയ ഐലൻഡിൽ തങ്ങളുടെ വ്യോമസേനയിൽ പകുതിയോളം വരുന്ന 6 B-2 stealth ബോംബേഴ്സിനെ കൂടെ വിന്യസിക്കുകയുണ്ടായി. ഇതിനു പുറമെ പാട്രിയറ്റ് താത്ത് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് അമേരിക്കൻ നേവിക്ക് യമൻ സായുധ സേനയെ ഇതുവരെയും പരാജയപ്പെടുത്താൻ കഴിയാഞ്ഞത്? വ്യോമസേനയോ ഫലപ്രദമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളോ ഇല്ലാത്ത യമൻ തങ്ങളുടെ ആയുധങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എല്ലാം തന്നെ ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലാണ് സംഭരിച്ചു വച്ചിരിക്കുന്നത്. ചെറിയ യൂണിറ്റുകളായി ട്രക്കുകളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന മിസൈൽ വിക്ഷേപണത്തിനു ശേഷം വളരെ എളുപ്പത്തിൽ സ്ഥലം മാറ്റി ഒളിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിസൈൽ ലോഞ്ചേഴ്സും അതിനുവേണ്ടിയുള്ള കുറഞ്ഞ അളവിൽ മിസൈലുകൾ ഉള്ള ഭൂഗർഭ ടണലുകളുമാണ് യമൻ പ്രധാനമായും ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ വിക്ഷേപിച്ച സ്ഥലം ലക്ഷ്യം വെച്ച് തിരിച്ചൊരു ആക്രമണം ഉണ്ടാകുമ്പോഴേ മിസൈൽ ലോഞ്ചേഴ്സുകൾ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ടാകും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ അമേരിക്കയോ ഇസ്രായേലിനോ കാര്യമായി യമൻ സായുധ സേനയുടെ ആയുധങ്ങളെ നശിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യമൻ തദ്ദേശീയമായി മിസൈലുകളും ഡ്രോണുകളും ഉണ്ടാക്കുന്നതും അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയൊരു തിരിച്ചടിയാണ്. യമൻ നോർത്ത് സൈഡുള്ള മലനിരകളും അതിനിടയിലൊക്കെയുള്ള തുരങ്കങ്ങളും ആയുധശേഖരങ്ങളും കണ്ടെത്തുകയും നശിപ്പിക്കുകയും എത്ര വലിയ സൈനിക ശക്തിക്ക് പോലും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആയുധശേഖരങ്ങളെ കണ്ടെത്താനുള്ള അമേരിക്കയുടെ ഡ്രോണുകൾ യമൻ വളരെ ഫലപ്രദമായി തകർക്കുന്നതും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. യമൻ സായുധ സേനയുടെ കയ്യിൽ ഏതൊക്കെ തരം ആയുധങ്ങളുണ്ട് എന്നതിന് അമേരിക്കയ്ക്ക് വ്യക്തമായി കണക്കുകൾ ഇല്ല എന്നതും അമേരിക്കയെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അമേരിക്കൻ കപ്പൽ സേനയ്ക്ക് യമനുമായി നിരന്തരം യുദ്ധം ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അമേരിക്കയ്ക്ക് ഈ ഓപ്പറേഷൻ വളരെ ചെലവ് ഏറിയതാണ് എന്നതാണ് കാരണം. ഓരോ ഡിസ്ട്രോയർ കപ്പലുകളും ഏകദേശം 96 വെർട്ടിക്കൽ ലോഞ്ച് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ്. എന്നാൽ യമൻ സായുധ സേന ഉപയോഗിക്കുന്നത് വളരെ ചെലവ് കുറഞ്ഞ ഏകദേശം $5000 US ചെലവ് വരുന്ന ഡ്രോണുകളും റഷ്യൻ നിർമ്മിത ആന്റിഷിപ്പ് മിസൈലുകളും ആണ് എന്നിരിക്കെ ഓരോ ആക്രമണത്തിനെയും തടുക്കുവാൻ 1-2 മില്യൺ വിലയിലുള്ള 2 മിസൈലുകളോളം US വാർഷിപ്പുകൾക്ക് അയക്കേണ്ടതിനാൽ ചെലവ് വളരെ ഗണ്യമായി വർദ്ധിക്കുന്നതും ഓരോ വാർഷിപ്പും തങ്ങളുടെ മിസൈലുകൾ അയച്ചു കഴിഞ്ഞാൽ തിരിച്ച് പോർട്ടിലോട്ട് പോയി വീണ്ടും ഇത്തരത്തിലുള്ള മിസൈലുകൾ ലോഡ് ചെയ്ത് തിരിച്ചു വരേണ്ടി വരുന്നതിനാലും ഈ ഓപ്പറേഷൻ അധികനാൾ അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലേറെ ആണ് എന്നതാണ് വാസ്തവം. മാത്രവുമല്ല, ഇത്തരം ഷിപ്പുകളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കൈകാര്യം ചെയ്തതിനേക്കാൾ കൂടുതൽ അളവിൽ വില കുറഞ്ഞ ഡ്രോണുകൾ അയക്കുകയും അതിനുശേഷം ആന്റിഷിപ്പ് മിസൈലുകൾ അയച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കപ്പലുകളെ ആക്രമിക്കുകയുമാണ് യമൻ സായുധ സേന ചെയ്യുന്നത്. ഓരോ ഡിസ്ട്രോയർ കപ്പലുകൾക്കും ഏകദേശം 2 ബില്യനാണ് ചെലവ് വരുന്നത്. മാത്രവുമല്ല, മാസം തോറും 7 മില്യനാണ് അതിന്റെ ഓപ്പറേഷണൽ കോസ്റ്റ്. ഇത്തരത്തിലുള്ള നേവി അറ്റാക്ക് കപ്പലുകളെ വിന്യസിച്ചതുമൂലം വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും വഹിക്കേണ്ടി വരുന്നത്. ബില്യൺ കണക്കിന് ഡോളറാണ് ഈ ഓപ്പറേഷനു വേണ്ടി ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ 16ഓളം MQ-9 advanced Reaper ഡ്രോണുകൾ യമൻ സായുധ സേന തകർക്കുകയുണ്ടായി. ഓരോ ഡ്രോണും ഏകദേശം 30 മില്യണോളം ചിലവ് വരുന്നതാണ്. അമേരിക്ക ഓരോ മിലിറ്ററി ടാർഗറ്റുകളും കണ്ടുപിടിക്കാൻ ഈ ഡ്രോണുകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ യമൻ സായുധ സേന ഫലപ്രദമായി വെടിവെച്ചിടുന്നതും അമേരിക്കയ്ക്ക് ഒരു തലവേദനയാണ്. അമേരിക്കൻ പോർവിമാനമായ F-16 target ചെയ്തുകൊണ്ട് യമൻ സായുധ സേന മിസൈലുകൾ അയച്ചിരുന്നു. എന്ത് സിസ്റ്റമാണ് യമൻ ഇതിനുവേണ്ടി ഉപയോഗിച്ചതെന്നും എന്തൊക്കെ തരത്തിലുള്ള എയർ ഡിഫൻസ് യമന് ഉണ്ട് എന്നതിനെക്കുറിച്ചും അമേരിക്കയ്ക്ക് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. US Truman Command and Control Center എയർക്രാഫ്റ്റിനെ വരെ തങ്ങൾ ആക്രമിച്ചുവെന്ന് യമൻ സായുധ സേന അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് യമൻ സായുധ സേന MQ-9 Reaper ഡ്രോണുകളെയും അമേരിക്കൻ യുദ്ധവിമാനങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നത്? സോവിയറ്റ് നിർമ്മിത റഡാറുകൾ, മിസൈലുകൾ സ്വന്തമായി മോഡിഫൈ ചെയ്ത് അതിൽ നൂതന സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി തങ്ങൾക്ക് യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ മാറ്റിയെടുത്താണ് യമൻ സായുധ സേന അമേരിക്കയുടെ സർവൈലൻസ് ഡ്രോണുകളെയും പോർവിമാനങ്ങൾക്കുമെതിരെയും പ്രതിരോധം തീർക്കുന്നത്. എന്തൊക്കെ ആയുധങ്ങളാണ് യമൻ സായുധ സേനയ്ക്കുള്ളത്? 2022 തന്നെ 100 കിലോമീറ്റർ റേഞ്ചുള്ള നൂർ മിസൈലുകൾ, 200 കിലോമീറ്റർ റേഞ്ചുള്ള ഖദർ മിസൈലുകൾ, 300 കിലോമീറ്റർ റേഞ്ചുള്ള Khalij Faris Samad 3 drones, medium and long range ballistic missiles, cruise missiles, C2C missiles, attack and suicide UAVs, Russian നിർമ്മിത ടോച്ക മിസൈൽ, ശബ്ദത്തിന്റെ 8 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന പലസ്തീൻ 2 മിസൈലുകൾ, 60 മീറ്ററോളം നീളമുള്ള തൂഫാൻ മിസൈലുകൾ, 1300 മുതൽ 2000 കിലോമീറ്റർ വരെ റേഞ്ചുള്ള താഴ്ന്നു പറക്കുന്ന കുദ്സ് ക്രൂസ് മിസൈൽ, 2000 മുതൽ 2500 കിലോമീറ്റർ റേഞ്ചുള്ള Samad 4 attack UAV, C-801, C-802 naval missiles, mobile launch പ്ലാറ്റ്ഫോമിൽ നിന്നും വിക്ഷേപിക്കുന്ന സുൽഫിക്കാർ ഹൈപ്പർസോണിക് മിസൈലുകൾ തുടങ്ങിയവയാണ് യമൻ സായുധ സേനയുടെ പ്രധാന ആയുധശേഖരം. എന്തുകൊണ്ടാണ് യമൻ സായുധ സേനയ്ക്ക് അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തെ ആക്രമിച്ചു തോൽപ്പിക്കാൻ കഴിയാത്തത്? യമൻ സായുധ സേനയുടെ കപ്പൽ വേധ മിസൈലുകളുടെ ദൂരപരിധിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള അമേരിക്ക യമൻ കടൽ തീരത്തു നിന്നും ഏകദേശം 1000 കിലോമീറ്റർ അകലെയാണ് ആക്രമണ കപ്പൽ വ്യൂഹത്തെ വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ദൂരം സഞ്ചരിച്ചു വേണം യമൻ മിസൈലുകൾക്കോ ഡ്രോണുകൾക്കോ കപ്പൽ വ്യൂഹത്തെ അടുത്തെത്തുവാൻ എന്നുള്ളതുകൊണ്ടും അമേരിക്ക തങ്ങളുടെ ഏറ്റവും മികച്ച കപ്പൽ വ്യൂഹങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത് എന്നതുകൊണ്ടും യമൻ സായുധ സേന ലോകത്തിലെ പട്ടാള ശക്തികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതായതുകൊണ്ടും 2000 കിലോമീറ്റർ റേഞ്ചുള്ള ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ യമൻ സായുധ സേനയുടെ കൈവശമുണ്ടെങ്കിലും അത് ഫലപ്രദമായി കപ്പൽ വ്യൂഹത്തിനെതിരെ ഉപയോഗിക്കാൻ യമൻ സായുധ സേനയ്ക്ക് പുതിയ തന്ത്രങ്ങൾ തേടേണ്ടി വരും. എങ്ങനെയാണ് അമേരിക്ക ഇസ്രായേൽ യമൻ സായുധ സേനയെ ശക്തിപ്പെടുത്തുന്നത്? യുദ്ധത്തിലൂടെ വളർന്നുവന്ന യമൻ സായുധ സേന ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളായ അമേരിക്കയോടും ഇസ്രയേലിനോടും ഒരു വർഷത്തിലേറെ യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതും അമേരിക്കയുടെ ഏറ്റവും അഡ്വാൻസ്ഡായ യുദ്ധക്കപ്പലുകളോടും പോർവിമാനങ്ങളോടും ഡ്രോണുകളോടും നിരന്തരം യുദ്ധം ചെയ്യുന്നത് മൂലവും സ്വന്തം ആയി മിസൈലുകൾ, ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിലും സോവിയറ്റ് യൂണിയൻ നിർമ്മിതമായ റഡാറുകളും മിസൈലുകളും മോഡിഫൈ ചെയ്ത് തങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ മാറ്റിയെടുത്തതും യമൻ സായുധ സേനയെ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടി യമനിലെ ജനങ്ങൾ അൻസാറുള്ള ഗ്രൂപ്പിന്റെ പിന്നിൽ അണിനിരക്കുന്നതും യമനെ ശക്തിപ്പെടുത്തുവാനേ സഹായിക്കുകയുള്ളൂ. യമൻ സായുധ സേനയ്ക്ക് ഇറാന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ? ഇറാൻ പ്രത്യക്ഷമായ മിസൈലുകളുടെ കൈമാറ്റത്തിനെ നിരാകരിക്കുന്നു എന്നുണ്ടെങ്കിലും തീർച്ചയായും യമന് ഇറാന്റെ സഹായം ലഭിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ആഭ്യന്തര യുദ്ധം മൂലം തകർന്നിരുന്ന യമന് ഒരു സായുധ സേനയെ പുനഃസംഘടിപ്പിക്കുന്നതിലും തങ്ങളുടെ ആയുധങ്ങൾ പരിഷ്കരിക്കുന്നതിലും ഇറാന്റെ കാര്യമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. കേവലം റഷ്യ, ഇറാൻ പോലെയുള്ള കുറച്ചു രാജ്യങ്ങൾ മാത്രമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നിരിക്കെ യമൻ അത്തരത്തിലുള്ള ശബ്ദത്തിന്റെ 5 ഇരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന പലസ്തീൻ 2 പോലെയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ കൈവശം ഉള്ളതിനാലും ഇറാൻ പോലെയുള്ള രാജ്യങ്ങളുടെ സഹായം യമന് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളെയും പോർക്കപ്പലുകളെയും ആക്രമിക്കാനുള്ള സാറ്റലൈറ്റ് ഡാറ്റയും യമൻ സായുധ സേനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആരാണ് ഹൂതികൾ അഥവാ യമൻ സായുധ സേന? 1990കളിൽ ഉണ്ടായ ചെറുപ്പക്കാരുടെ ഒരു മുന്നേറ്റത്തിൽ നിന്നും ഹുസൈൻ അൽ ഹൂതിയുടെ ലീഡർഷിപ്പിൽ വളർന്നുവന്ന ഒരു ഗ്രൂപ്പ്. 2011 യമൻ റവല്യൂഷൻ സിവിൽ വാറിന് ശേഷം ഹൂതികൾ യമനിലെ നല്ലൊരു ഭാഗം കൈവശം വെക്കുകയും യമനിലെ സായുധ സേനയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. പല പോർട്ടുകളും ഇവർ നിയന്ത്രിക്കുന്നതിനാൽ പല രീതിയിലുള്ള ആയുധങ്ങളും ആന്റിഷിപ്പ് മിസൈലുകളടക്കം യമന് ലഭിക്കുകയുണ്ടായി. യുദ്ധത്തിൽ നിന്നും ഉണ്ടായി വന്ന ബാറ്റിൽ ഹാർഡനായ യമൻ സായുധ സേന ദിവസം തോറും ശക്തി ആർജിച്ച് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആരാണ് യഥാർത്ഥ മാനുഷിക ഇടപെടൽ നടത്തുന്നത്? അമേരിക്ക പല രാജ്യങ്ങളിലും സൈനിക ഇടപെടൽ നടത്തിയിരുന്നത് മാനുഷിക ഇടപെടൽ എന്ന പേരിലായിരുന്നു. അതിന്റെ ഭാഗഭാക്കായി ഇറാഖ്, ലിബിയ, സിറിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിലാണ് അമേരിക്ക തങ്ങളുടെ സൈനിക ഇടപെടൽ നടത്തിയിരുന്നത്. ഇറാഖിൽ മാത്രം ഏകദേശം 1 മില്യൺ ആളുകൾ ഈ ഇടപെടലുകൾ മൂലം കൊല്ലപ്പെടുകയുണ്ടായി. മറ്റൊരു രാജ്യത്തെയും ആക്രമിക്കാത്ത യമനിലെ നല്ലൊരു ഭാഗം ഭരിക്കുന്ന അൻസാറുള്ള ഗ്രൂപ്പ് എന്നാൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ ഇസ്രായേൽ നിർത്തുന്നതുവരെ, ഗാസയിലെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിനെ ഇസ്രായേൽ പുനഃസ്ഥാപിക്കുന്നതുവരെ ഇസ്രായേലിനെയും ഇസ്രായേൽ സഹായികളുടെ കപ്പലുകളെയും ആക്രമിച്ചുകൊണ്ട് വംശഹത്യക്കെതിരെ നിലകൊള്ളുന്നത് ആരാണെന്നും യഥാർത്ഥത്തിൽ മാനുഷിക ഇടപെടൽ ആരാണ് നടത്തുന്നതെന്നും ഇതിലൂടെ വ്യക്തമാണ്. കൺക്ലൂഷൻ: ഇസ്രായേലിന്റെ വംശഹത്യ നിർത്തുവാൻ ഇടപെടുന്നതിലൂടെ യമൻ സായുധ സേനയുടെ ചെങ്കടൽ ഉപരോധം അവസാനിപ്പിക്കാൻ കഴിയും എന്നിരിക്കെ യുദ്ധത്തിലൂടെ വളർന്നുവന്ന ഹൂതികളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ യമൻ സായുധ സേനയുമായി ഇസ്രായേലിനു വേണ്ടി അമേരിക്ക യുദ്ധം ചെയ്യുന്നത് അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടവും കൂടാതെ താരതമ്യേന ചെറിയ ആയുധ ശക്തിയായ യമൻ സായുധ സേനയുമായുള്ള യുദ്ധം അമേരിക്കയ്ക്ക് അഫ്ഗാൻ യുദ്ധം പോലെ തന്നെ തലവേദന ഉണ്ടാക്കുകയും ചെയ്യും.